thiruvananthapuram കാട്ടായിക്കോണത്ത് വളർത്തുനായയെ കുത്തി പരുക്കേൽപ്പിച്ചു. തടയാൻ ശ്രമിച്ച വീട്ടമ്മയെ കഴുത്തിൽ കത്തിവെച്ച് ഭീഷണിപ്പെടുത്തിയതായും പരാതി. പ്രതികളെക്കുറിച്ച് വിവരം ലഭിച്ചതായി പോത്തൻകോട് പോലീസ്. എം ജി പ്രതീക്ഷ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. പ്രതീക്ഷ, എന്നാണ് ഈ ക്രൂരത നടന്നത്? ഈ പ്രതികളെ ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ?
ആ ഗോകുൽ, കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരം കാട്ടായിക്കോണത്ത് വീട്ടമ്മയ്ക്ക് നേരെ അതിക്രമം ഉണ്ടായത്. വീടിന് മുന്നിലെത്തിയ രണ്ടംഗ സംഘം ഈ വീട്ടമ്മയ്ക്ക് നേരെ അധിക്ഷേപം നടത്തുകയായിരുന്നു. തുടർന്ന് ഈ വീട്ടിലെ വളർത്തുനായയെ കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച കുത്തി പരിക്കേൽപ്പിച്ചു എന്നതാണ് പ്രധാനമായും പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നത്. പിന്നീട് ഈ പോലീസിൽ പരാതി നൽകിയതിന്റെ വിദ്വേഷത്തെ തുടർന്ന് കൂടുതൽ സംഘം ഈ വീട്ടമ്മയുടെ വീട്ടിലെത്തുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്ന് വീട്ടമ്മ പ്രധാനമായും പറയുന്നുണ്ട്. ഈ പോത്തൻകോട് തന്നെയുള്ള ശ്രീകാന്ത് എന്നയാളാണ് തനിക്കെതിരെ അതിക്രമം നടത്തിയതെന്നാണ് വീട്ടമ്മ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. ഈ മറ്റ് പ്രതികളെക്കുറിച്ചും വിവരം ലഭിച്ചു എന്നതാണ് പോത്തൻകോട് പോലീസ് നിലവിൽ പറയുന്ന കാര്യം. ഈ സി സി ടി വി ഒപ്പം ഈ വീട്ടമ്മ ഈ വീട്ടമ്മയ്ക്ക് നേരെ നടത്തിയ അതിക്രമങ്ങൾ വീട്ടമ്മ മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ചിരുന്നു. ഇതുൾപ്പെടെ പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഇതടക്കം പരിശോധിച്ചുകൊണ്ടാണ് ഇപ്പോൾ പ്രതികളെക്കുറിച്ച് പോലീസ് അന്വേഷിക്കുന്നത്. വൈകാതെ തന്നെ പ്രതികളെ കസ്റ്റഡിയിലെടുക്കുമെന്ന വിശദീകരണമാണ് നിലവിൽ പോത്തൻകോട് പോലീസ് നൽകുന്നത്. ഗോകുൽ.
ശരി, പ്രതീഷാണ് വിവരങ്ങൾ പങ്കുവച്ചത് thiruvananthapuram ത്ത് നിന്നും.